Mathrubhumi യുടെ ബ്യൂറോ ചീഫും ന്യൂസ് എഡിറ്റർ ഇപ്പോൾ ന്യൂസ് എഡിറ്ററുമായിരിക്കുന്ന ശ്രീ സൂര്യദാസ് സാറിനെ ഒരു ആദരിക്കുന്ന ഒരു എളിയ ചടങ്ങാണ്. ഞങ്ങളെ ഇങ്ങനെ ഒരു പരിപാടി ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിൻ്റെ പേരിൽ ഞങ്ങൾ ആവിഷ്കരിച്ചപ്പോൾ മറ്റു മലയാളം മാധ്യമങ്ങളിൽ നിന്നും ഞങ്ങൾ കുറേ എൻട്രീസ് കളക്ട് ചെയ്തു. അവരുടെ ബയോഡേറ്റ, അവരെഴുതിയ ആർട്ടിക്കിൾസിൻ്റെ റിപ്പോർട്ട് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം ഒരു എക്സ്പേർട്ട് കമ്മിറ്റിക്ക് കൊടുത്തിട്ട് ഏറ്റവും സാമൂഹ്യ പ്രസക്തങ്ങളായ വിഷയങ്ങൾ പത്രത്തിൽ എഴുതി ജനങ്ങൾക്ക് ഉപകാരം വന്ന വ്യക്തി ആരെ എന്ന് ഉള്ള ചോദ്യത്തിന് അവരെ ഏക അഭിപ്രായം പറഞ്ഞത് സൂര്യദാസ് സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദിവാസി മേഖലകളിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കിടയിൽ ചെയ്ത സേവനങ്ങൾ, അക്കാദമിക് തലത്തിൽ നമുക്കറിയാം, ഈ അടുത്ത സമയത്താണ് Kerala school festival, state school festival നടന്നത്. ഈ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ അറുപത്തി മൂന്ന് വർഷമായിട്ട് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റീസ്, അതായത് ഇടുക്കിയിൽ താമസിക്കുന്ന തമിഴ് വംശജരായ വിദ്യാർത്ഥികൾക്കും കാസർഗോഡ് താമസിക്കുന്ന കന്നഡ വിദ്യാർത്ഥികളുടെയും കലാരൂപങ്ങൾ സ്റ്റേറ്റ് സ്കൂൾ ഫെസ്റ്റിവലെ സിലബസിൽ ഒരിക്കലും ഉൾപ്പെടുത്തിയിരുന്നില്ല.
ഇത് വേണം, ഫുള്ള് വേണം.
രണ്ടായിരത്തി പതിനഞ്ചില് അദ്ദേഹം എഴുതിയ റിപ്പോർട്ടിൻ്റെ ഫലം വെളിച്ചം കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അദ്ദേഹത്തിന് ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നു. അതുപോലെ മാനന്തവാടിയിൽ വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഒരു കുട്ടിക്ക് ജന്മം നൽകി. ആ കുട്ടിയെ സംബന്ധിച്ചോളം അതിൻ്റെ മാതാപിതാക്കളെ കാണാൻ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ആ കുട്ടിക്ക് എൻ്റെ മാതാപിതാക്കളെ കാണാൻ സാധിച്ചുള്ളൂ. അപ്പോൾ തന്നെ നിയമരഹിതമായിട്ട് വേറൊരു കുടുംബത്തിന് ആ അമ്മ ആ കുട്ടിയെ വിറ്റു. നിർഭാഗ്യകരെന്ന് പറയട്ടെ, ആ കുടുംബത്തിനും അതിന് സ്വസ്ഥത കിട്ടിയില്ല.
അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായി. ഈ കുട്ടിയെ പിന്നീട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ സ്വന്തം അമ്മയുടെ കയ്യിൽ വീണ്ടും ഏൽപ്പിച്ചു. വീണ്ടും അതിന് കഷ്ടകാലം തുടങ്ങി. ആ അമ്മ അതിനെ വയനാട്ടിലുള്ള ഓർഫനേജിൽ അതിനെ കൊടുത്തു. വീണ്ടും ഈ വാർത്ത പുറത്ത് കൊണ്ടുവന്നത് ശ്രീ സൂര്യദാസാണ്. ഉടൻ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അത് ഏറ്റെടുക്കുകയും ആ കുട്ടിയെ ഒരു അനാഥാലയത്തിലാക്കുകയും അതിൻ്റെ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് എല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസം അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒത്തിരിയും കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ, കോളനികളിലെ നിവാസികളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിൽ മാധ്യമങ്ങളിൽ കൂടെ ഒത്തിരി പേർക്ക് വെളിച്ചം കൊടുത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ സൂര്യദാസ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ N I T Indian knowledge സിസ്റ്റത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തെ ആദരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ആദ്യമായിട്ട് ഇത്തരം ഒരു ചടങ്ങ് നമ്മുടെ ഇതൊരു എൻ ഐ ടി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് മുപ്പത്തിരണ്ട് എൻ ഐ ടികളിൽ ഏറ്റവും വലിയ എൻ ഐ ടി, അത് വിദ്യാർത്ഥികളുടെ എണ്ണത്തിലായാലും അധ്യാപകരുടെയും അനധ്യാപകരുടെയും എണ്ണത്തിലുമെല്ലാം വളരെ മുന്നിട്ട് നിൽക്കുന്ന മുപ്പത്തിരണ്ട് എൻ ഐ ടികളിൽ ഏറ്റവും വലിയ എൻ ഐ ടി ആയ നമ്മുടെ എൻ I T Calicut ഇത്തരം ഒരു സംരംഭത്തിന് തുനിഞ്ഞ ഈ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിൻ്റെ ചെയർമാനായിരിക്കുന്ന ശ്രീധരൻ സാറിനും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ വർഗീസ് മാത്യു സാറിനും മറ്റ് ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ മഹത്തായ ഒരു ചടങ്ങാണ്. ഇത്രയും വിശിഷ്ടമായിരിക്കുന്ന നമ്മുടെ ഈ മാതൃഭൂമിയുടെ ന്യൂസ് എഡിറ്ററായിട്ടും നേരത്തെ ബ്യൂറോ ചീഫായിട്ടും വർക്ക് ചെയ്തിരുന്ന സൂര്യദാസിൻ്റെ പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയത്, ഒരു പത്രപ്രവർത്തകന് എങ്ങനെ സൊസൈറ്റിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാം, ഈവൻ ഭരണാധികാരികളെ അവരുടെ ഈ ഇപ്പം ഈ സ്കൂൾ ഫെസ്റ്റിവലിലെ ഗോത്രവർഗക്കാരുടെയും ഭാഷാ ന്യൂനപക്ഷങ്ങളുടെയും ഐറ്റംസ് വന്നത് മാത്രമല്ല, ചില കോമ്പൻസേഷൻ പോലും കൊടുക്കാൻ, പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കുന്ന പലർക്കും കോമ്പൻസേഷൻ പോലും കൊടുക്കാൻ മണി മടി കാണിക്കുന്ന ഈ ഭരണകർത്താക്കളെ വരെ ചൊടിപ്പിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ. അതിനുശേഷം അവർ ആക്ഷൻ എടുക്കുകയും ചെയ്തു. കിട്ടേണ്ട പാവപ്പെട്ടവർക്ക് അവരുടെ ആ അർഹതമായ വിഹിതം അവർക്ക് കിട്ടാനും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, അത്തരം ലേഖനങ്ങൾ ആ മൂർച്ചയേറിയ പേന കൊണ്ട് വീണ്ടും വീണ്ടും അദ്ദേഹം എഴുതി നമ്മുടെ എല്ലാവരെയും ഇതൊരു സമൂഹത്തിന് തന്നെ ഒരു ചലനം സൃഷ്ടിക്കാനായിട്ട് ചെയ്യേണ്ട അധികാരികൾ അവരുടെ കടമകൾ നിർവഹിക്കാനും അവരെ പ്രാപ്തരാക്കാനും അതിനെ പ്രേരിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾസ് ഇനിയും കൂടുതൽ സാധിക്കട്ടെ. ഇത്രയും ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. സൂര്യദാസിന് ഞങ്ങളുടെ വക എല്ലാ ആശംസകളും. അദ്ദേഹം ഇനിയും ഇത്തരം ലേഖനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എല്ലാ അനീതികൾക്കും അക്രമങ്ങൾക്കും ഇത്തരം ഈ പ്രകൃതി ദുരന്തമായിക്കോട്ടെ, സമൂഹത്തിൽ കാണുന്ന പല ഒരുപാട് പാവപ്പെട്ടവരെ, അത് പണവും പ്രശസ്തിയും സമ്പത്തും ഒന്നുമല്ല, ഒരുപാട് സ്ത്രീകളും പല കുട്ടികളും പലവിധ ദുരന്തങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് ഏത് you know സമ്പത്ത് മാത്രമല്ല, ഏത് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരും പാവപ്പെട്ടവരായും പണക്കാരുടെയും ഇതിനെയെല്ലാം വളരെ തുറന്ന മനസ്സ് മനസ്ഥിതിയോടെ അതിനെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതി ആൾക്കാർക്ക് ആ മാനസാന്തരം വരുത്താനും അതിലൂടെ ഈ പാവപ്പെട്ടവർക്ക് അവർ അർഹതപ്പെട്ട ആ സഹായം കിട്ടാനും അദ്ദേഹത്തിന് ഇനിയും സാധിക്കട്ടെ. അതിന് ഞങ്ങളുടെ വക, എൻ ഐ ടിയുടെ വക, എൻ ഐ ടി കാലിക്കറ്റിൻ്റെ വക എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, നമ്മുടെ എല്ലാ സെൻറ്ററും. കാരണം എൻ ഐ ടി എന്ന് പറയുന്നത് ഒരു പാർലമെൻ്ററി ബോഡിയാണ്. ഇതും ഇത് മനുഷ്യരുടെ, it's A people's ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടിയുള്ള നന്മകൾക്ക് ചെയ്യാനായിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ സംസ്ഥാനത്തും ഇങ്ങനെ ഒരു എൻ ഐ ടി സ്ഥാപിച്ചിരിക്കുന്നത്. സമൂഹത്തെ നേരിടുന്നതും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ളൊരു ഉത്തരവാദിത്തം ഞങ്ങളുടെ ഈ ശാസ്ത്രജ്ഞന്മാർക്കും എഞ്ചിനീയേഴ്സും ഉണ്ട്. അത് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ എൻ ഐ ടിയുടെ കമ്മ്യൂണിറ്റി ഒത്തൊരുമിച്ച് എപ്പോഴും ഉണ്ടാവും. അദ്ദേഹത്തിന് നന്മ വരട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ഡയറക്ടർ പറഞ്ഞതുപോലെ സൂര്യദാസിനെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ നന്ദിയുണ്ട്. ഇനിയും ഇവിടെ നമ്മുടെ എൻ ഐ ടിയിലെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ സമൂഹത്തിന് വേണ്ടി. കുറേ സെൻറ്റേഴ്സ് ഉണ്ട് ഇവിടെ, മൾട്ടി ഡിസിപ്ലിനറി സെൻറ്റേഴ്സ്.
അപ്പോൾ അവരെല്ലാവരും കുറേ സമൂഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ സൂര്യദാസിനോട് അവകാശപ്പെടുന്നുണ്ട്. സൂര്യദാസിന് എല്ലാ ആശംസകളും.
രാജ്യത്തെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ മുപ്പത്തിരണ്ട് എൻ ഐ ടികളിൽ ഒരുപക്ഷെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് ഇതുപോലൊരു അംഗീകാരം ലഭിക്കാൻ ഒരവസരം ലഭിച്ചതിൽ ഞാൻ അതിയായ എൻ്റെ സന്തോഷവും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവഴി യാത്ര ചെയ്യുമ്പോഴും പലപ്പോഴും ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് പത്രപ്രവർത്തനം തുടങ്ങിയ കാലം മുതലുള്ള ഓർമ്മകൾ കടന്നു വരികയാണ്. ഞാൻ നേരത്തെ സാറിനോട് പറയുകയായിരുന്നു, എനിക്ക് തോന്നുന്നു ശ്രീ ചന്ദ്രശേഖരൻ സാറായിരുന്നു ഇവിടെ ആർ ഇ സിയുടെ അവസാനത്തെ പ്രിൻസിപ്പൽ.
അതെ, M P C M P C
അതെ, അതിനുശേഷം ഇത് എൻ ഐ ടി ആയി മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഇതിൻ്റെ അകത്തുള്ള ഔദ്യോഗിക വസതി എനിക്കിപ്പോൾ ഏത് ഭാഗത്താണെന്ന് ഓർമ്മയില്ല.
M P Chandrasekhar.
അന്ന് അവിടെ അദ്ദേഹത്തെ വന്ന് കണ്ടുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ഞാൻ ചെയ്തിരുന്നു. അത് അന്ന് Mathrubhumi യിൽ എല്ലാ എഡിഷനിലും വന്നതാണ്, ഈ R E C N I T I മാറുന്നതിൻ്റെ സംഭവം. അതിനുശേഷം എൻ ഐ ടിയിൽ പലതവണ പല വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഒരു ഇൻക്യുബേഷൻ സെൻറ്റർ അത് തുടങ്ങിയ സമയത്ത് T ആ T B I, അതെ, അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ ഒരിക്കൽ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ ആരോ വിളിച്ചു പറഞ്ഞു.
T B A T B A technology business.
അങ്ങനെ ഇവിടെ വന്നു. അത് ഞങ്ങളൊരു വലിയ ആർട്ടിക്കിളായിട്ട് സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കുന്ന രീതിയിൽ അന്നൊരു വാർത്ത കൊടുക്കാൻ. പിന്നെ ഇവിടുത്തെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ എനിക്ക് അതും എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഇവിടെ എൻ ഐ ടി ആയ ശേഷം ആർ ഇ സിയിലെ ജീവനക്കാരായിട്ടുള്ള എനിക്ക് തോന്നുന്നു നോൺ ടീച്ചിങ് സ്റ്റാഫിന് എന്തോ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ നിരന്തരം അതിൻ്റെ ആളുകൾ നമ്മളെ വിളിക്കും. അപ്പോൾ അതിൻ്റെ വാർത്ത എനിക്ക് പിന്നീടത് പരിഹരിച്ചു പരിഹരിച്ചു. അങ്ങനെ പല വിഷയങ്ങളുമായി എൻ ഐ ടിൻ്റെ കാര്യങ്ങൾ, ഇവിടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെയും അതുപോലെ ബോയ്സ് ഹോസ്റ്റലിൻ്റെ നിർമ്മാണമൊക്കെ ഇടക്കാലത്ത് ലേശം മന്ദീഭവിച്ചു പോയ സമയത്ത് അതും ഇവിടെ നിന്നുള്ള ആവശ്യപ്രകാരം തന്നെ നമ്മൾ അതിൻ്റെ പ്രവർത്തനം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പ്രവർത്തനം വേഗം പണി പൂർത്തിയാക്കാനൊക്കെ കുറേ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ ഐ ടിയുമായി ഒരു നിരന്തര ബന്ധമുണ്ട്. ഇവിടെ വന്നിട്ടുള്ള മാറിപ്പോയിട്ടുള്ള പല ഡയറക്ടർമാരുമായും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാറുമായും ഒരടുപ്പം സ്ഥാപിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു അംഗീകാരം വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എനിക്ക് സാധിക്കട്ടെ, ഞാൻ തുടർന്നും ചെയ്യും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുക. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.